നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേര് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 2018-ലോ മറ്റോ ആണ് മോഹൻലാലിൻ്റെ ഒരു ലാസ്റ്റ് ഒരു വിജയ ചിത്രം, ഒരു ഹിറ്റ് ചിത്രം വരുന്നത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. ലൂസിഫറിന് ശേഷം വന്ന ചൈന, മറ്റേ മേഡ് ഇൻ ചൈന എന്ന് പറയുന്ന സിനിമയും ഒരു അത്യാവശ്യം ആ ഒരു മറ്റേ സിനിമകളുടെയൊക്കെ ഓളത്തിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയും അത്യാവശ്യം തിയേറ്ററുകളിൽ ഓടുകയും ചെയ്തു. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോഹൻലാലിൻ്റേതായിട്ട് തിയേറ്ററുകളിൽ ഇറങ്ങിയ സിനിമകൾ കുറവാണ്. ഇറങ്ങിയ സിനിമകളെല്ലാം വൻ പരാജയങ്ങളായിരുന്നു. വലിയ വലിയ ഹൈപ്പിൽ വന്ന അല്ലെങ്കിൽ വലിയ തള്ളോടുകൂടി തന്നെ വന്ന എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാവുന്ന മരക്കാർ അറബിക്കടലിലെ സിംഹം പോലുള്ള സിനിമകളൊക്കെ ആദ്യത്തെ ദിവസത്തെ റെക്കോർഡ് കളക്ഷന് ശേഷം പിന്നീട് ഇട്ടത് അതിനേക്കാൾ വലിയൊരു റെക്കോർഡാണ്. ഇത്രയും വലിയൊരു ഡ്രോപ്പ് ലോക സിനിമയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു വേണമെങ്കിൽ ഒരു റെക്കോർഡായിട്ട് എടുക്കാം. അപ്പോൾ അതേപോലെയുള്ള വൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയതിന് ശേഷം എലോൺ പോലുള്ള ഒരു 1 കോടി പോലും തികയ്ക്കാൻ പറ്റാത്തൊരു സിനിമയിലേക്ക് എത്തിയതിന് ശേഷം വന്ന ഒരു തിരിച്ചുവരവ്. പലരും പറയുന്നത് കേട്ടു, തിരിച്ചുവരവെന്ന് പറയേണ്ട കാര്യമില്ല, മോഹൻലാൽ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ തിയേറ്ററിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന നടൻ ഏകദേശം 2018-ന് ശേഷം, അതായത് 2013-ലോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഒരു ഹിറ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേ ചെന്നൈ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. അതിനുശേഷം വന്ന ഒരു 6ഓ 7ഓ സിനിമകൾ തിയേറ്ററുകളിൽ അട്ടർ ഫ്ലോപ്പ് ആയതിനു ശേഷം 2018 ഫാനും പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം സിനിമ അഭിനയം തന്നെ നിർത്തിയിരിക്കുകയായിരുന്നു ഏതാണ്ട് ഒരു 4 വർഷത്തോളം. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ മറ്റേ ജവാനായാലും പത്താനായാലും ഇപ്പോൾ ഡങ്കി ആയാലും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് എന്ന് തന്നെയാണ് എല്ലാവരും വാഴ്ത്തപ്പെടുന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മോഹൻലാലും തിരിച്ചു വന്നില്ല എന്ന് പറയുന്നതിൽ, തിരിച്ചു വന്നു എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതപ്പെടാനുള്ളത്? അദ്ദേഹം മോഹൻലാൽ ഒരു ഗ്യാപ്പ് എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഗ്യാപ്പ് എടുത്തില്ല എന്നും പറയാൻ പറ്റത്തില്ല. തിയേറ്ററുകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറങ്ങാതിരുന്ന സമയങ്ങളുണ്ട്. മറ്റു പലരുടെയും സിനിമകൾ തിയേറ്ററുകളിൽ ഇറക്കിയ സമയത്ത് മോഹൻലാലിൻ്റെ സിനിമകൾ തുടർച്ചയായിട്ട് OTTയിൽ റിലീസ് ചെയ്ത സമയമുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞു കേട്ടത് mohanlal OTT star എന്നാണ് പറഞ്ഞു കേട്ടത്. എന്തിനാലും ആ OTT star എന്ന് പറഞ്ഞ് കളിയാക്കുന്നിടത്ത് നിന്നും OTTയിൽ ഹിറ്റടിച്ച് OTTയിലെ നമ്പർ 1 ആയിട്ട് വരാൻ മോഹൻലാലിന് സാധിച്ചു എന്നുള്ളത് മറ്റൊരു ചരിത്രമാണ്. അത് ഈ പറഞ്ഞുകൊണ്ടിരുന്ന പലർക്കും അത് പിന്നീട് OTTയിൽ റിലീസ് ചെയ്തപ്പോൾ അതിനുള്ള മാർക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതും നിങ്ങൾക്കറിയാവുന്നതാണ്. എന്ത് തന്നെയായാലും അതൊക്കെ അവിടെ ഒരു നിൽക്കട്ടെ. പക്ഷേ തിയേറ്ററിലൊരു ഹിറ്റ് അടിക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ആഗ്രഹിക്കുന്നത് തിയേറ്ററിൽ ഒരു ഹിറ്റ് അടിക്കാൻ തന്നെയാണ്. അപ്പോൾ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്ത് തന്നെയായാലും അദ്ദേഹത്തിൻ്റെ തുടർച്ചയായിട്ട് പരാജയങ്ങൾക്ക് ശേഷം നേര് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലെത്തി വമ്പൻ വിജയമെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു തിരിച്ചുവരവ് മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ല. സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും തിരിച്ചു വരുന്ന സുരേഷ് ഗോപിക്ക് പോലും ഇത്രയും വലിയൊരു തിരിച്ചുവരവ് നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ജയറാം തിരിച്ചു വരുന്നുണ്ട്. ജയറാമിൻ്റെ മൂന്നോ നാലാമത്തെ വട്ടം തിരിച്ചുവരവാണ്. പക്ഷേ ഇതിനിടയിൽ ഒരെണ്ണം മാത്രമാണ് സക്സസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തിരിച്ചു വരുമെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചു പോക്കായിരുന്നു കാണാറുള്ളത്. എന്ത് തന്നെയാലും ഇപ്പോൾ വരാൻ പോകുന്ന ഓസ്ലറും ഒരു തിരിച്ചുവരവായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കാരണം മമ്മൂട്ടിയുടെ സാന്നിധ്യം ആ സിനിമയിലുള്ളത് കൊണ്ട് തന്നെ. എന്ത് തന്നെയായാലും ആ ഒരു തിരിച്ചുവരവിനേക്കാളും അതിനു മുമ്പ് സുരേഷ് ഗോപി നടത്തിയ തിരിച്ചുവരവുകളെക്കാളും, ഞാൻ അങ്ങനെ പറയാൻ പലപ്പോഴും പറയാറുണ്ട്, സുരേഷ് ഗോപിയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഈ 25 കൊല്ലത്തെ കരിയറിനിടയിൽ അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു 45 തിരിച്ചുവരവുകൾ അദ്ദേഹം സ്ഥിരമായിട്ട് നടത്താറുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മോഹൻലാലിൻ്റെ ഈ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്ന ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, സിനിമ ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ചൊരു 100 കോടി ക്ലബിലേക്ക് എത്തുമെന്ന് ഫാൻസുകാർ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു രീതിയിലേക്ക് സിനിമ മാറുന്നുണ്ട്. ഏകദേശം 6-7 കോടി രൂപയോളം ഓരോ ദിവസവും ഇപ്പോഴും വേൾഡ് വൈഡായിട്ട് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ ഇപ്പോഴും സ്റ്റഡി കളക്ഷനോട് മുന്നേറുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് തന്നെ ഈ പറഞ്ഞ 100 കോടി ക്ലബിലേക്ക് എത്തുമെന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ ഓർത്തെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ, ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ വെട്ടിക്കാൻ ഇന്ത്യൻ സിനിമയിൽ അല്ല മലയാള സിനിമയിൽ ഇനി ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വാദമൊക്കെ അടിച്ച് നിൽക്കുന്ന സമയത്ത് മോഹൻലാലിൻ്റെ തന്നെ ഒപ്പം എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വന്ന് വലിയ ഹിറ്റായി മാറിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒപ്പം ഒരു വലിയ മാസ് സിനിമയൊന്നും ആയിരുന്നില്ല, ഒരു സാധാരണ സിനിമയായിരുന്നു. ആ ഒരു സാധാരണ സിനിമയ്ക്ക് വലിയ ഒരു ഹിറ്റാക്കി മാറ്റാനും വലിയൊരു ഹിറ്റിലേക്ക് മാറാനും ഏകദേശം 70 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനും ദൃശ്യം എന്ന് പറയുന്ന സിനിമയെ വെട്ടിക്കും എന്നുള്ളൊരു ഘട്ടം വരുന്ന സമയത്ത് 70 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടി എന്ന് പറയുമ്പോൾ ഓർക്കേണ്ടത് ദൃശ്യം അത്രയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാനീ പറയുന്നത് ഏകദേശം 50 കോടി കഴിഞ്ഞ് ദൃശ്യത്തെ വെട്ടിക്കുമെന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്താണ് പുലിമുരുകൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ദൃശ്യത്തിൻ്റെ ഫൈനൽ കളക്ഷനും ഒപ്പം ആ ഒരു 10-40 ദിവസം കൊണ്ട് ഓടിയെടുത്ത കളക്ഷനും പുലിമുരുകൻ ഏകദേശം 3-4 ദിവസം കൊണ്ട് മറികടക്കുന്നത് കാണാൻ സാധിച്ചു. ഒപ്പം ദൃശ്യത്തെ മറികടക്കുന്നതിന് മുമ്പ് തന്നെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ഒപ്പത്തെയും ദൃശ്യത്തെയും മറികടന്ന് മുന്നോട്ട് പോയത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ ഒരു കാര്യം, ഈ ഒരു ചരിത്രം ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിൽക്കുന്ന നേരം എന്ന് പറയുന്ന സിനിമ ഒപ്പം പോലെയുള്ള ഒരു ഇൻഡസ്ട്രി ഹിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു രീതിയിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏകദേശം മോഹൻലാലിൻ്റെ തിരിച്ചുവരവ് എന്ന് പറയുന്ന ആ ഒരു സിനിമ 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ ഫാൻസുകാർ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നില്ല 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളത്. ഇനി 100 കോടിയിലേക്ക് ആ സിനിമ എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30 ദിവസം തുടർച്ചയായിട്ട് നല്ല രീതിയിൽ തന്നെ ഓടിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം എന്തുതന്നെയാലും ഈ ആഴ്ചയോട് കൂടി തന്നെ അടുത്ത വർക്കിംഗ് ഡേയ്സ് തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം 1 കോടി രൂപ റേഞ്ചിലേക്ക് കളക്ഷൻ താഴാനുള്ള സാധ്യതയുണ്ട്. അതിന് പിന്നത്തെ ഇതിനകത്തേക്ക് വരുമ്പോൾ 40-50 ലക്ഷം രൂപയിലേക്ക് താഴാനുള്ള സാധ്യതയുണ്ട്. അത് സ്റ്റഡി ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു 30 ദിവസം ഓടിയാൽ മാത്രമാണ് ഇനി ആ സിനിമയ്ക്ക് 100 കോടിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ആ സിനിമ ഒരു മാസ സിനിമ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഫാൻസുകാരുടെ തള്ളിക്കയറ്റം കഴിഞ്ഞതിന് ശേഷമുള്ള സാധാരണക്കാരുടെ കയറ്റം വളരെ സ്ലോവിലാണ് മുന്നോട്ട് പോവുകയുള്ളൂ. അത് ഒരു സ്റ്റഡിയായിട്ട് നീണ്ടു പോവുകയും ചെയ്യും. ആ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിനിടയിൽ മറ്റൊരു വലിയ mohanlal സിനിമ വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയാണ്. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എല്ലാവരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇത്രയും നാൾ മലൈക്കോട്ടെ വാലിബൻ സംവിധാനം ചെയ്ത ലിജോ ജോസ് പെല്ലിശ്ശേരി ലോക സിനിമയിലെ അത്ഭുതമാണ്, അദ്ദേഹം ഞങ്ങളെ മാത്രം വെച്ച് പടം ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന പല ഫാൻസുകാരുമുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് മമ്മൂട്ടി ഫാൻസുകാരെയാണ്. പക്ഷേ ആ ഒരു അന്ന് മമ്മൂട്ടിയുടെ ആരാധകർ മമ്മൂട്ടിയെയും അദ്ദേഹത്തിൻ്റെയും സിനിമ ഇറങ്ങാൻ പോകുന്ന സമയത്ത്, നൻപകൽ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നൻപകലിന് ശേഷം അദ്ദേഹത്തെയൊക്കെ അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ വലിയ രീതിയിൽ പൊക്കിക്കൊണ്ട് നടന്ന ആളുകളൊക്കെ ഇന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു വേസ്റ്റ് സംവിധായകനാണ് എന്നും അദ്ദേഹത്തിന് തിയേറ്ററിൽ ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കില്ല എന്നും ഒക്കെയാണ് പറയുന്നത്. അവിടെ എടുത്തു പറയേണ്ട അവരൊരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ അത്രയധികം വലിയ ഒരു നല്ല സിനിമയായിരുന്നിട്ട് പോലും തിയേറ്ററിൽ വലിയ കാര്യമായിട്ട്, അതായത് 10 കോടി പോലും തികഞ്ഞില്ല എന്നുള്ളതൊക്കെ അവർ തന്നെ ഇപ്പോൾ സമ്മതിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഓർക്കേണ്ടതുണ്ട്, മമ്മൂട്ടി ഫാൻസുകാർ ആ സിനിമ കാണാത്തത് കൊണ്ട് മാത്രമാണ് 10 കോടിയിൽ താഴെ ആ സിനിമയുടെ കളക്ഷൻ വന്ന് നിന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഈ മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയും കാണില്ല എന്നുള്ളതല്ല. അദ്ദേഹത്തിൻ്റെ നല്ല സിനിമകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരല്പം സ്പീഡ് കുറഞ്ഞ അല്ലെങ്കിൽ ഇത്തിരി ഓഫ് ബീറ്റ് സിനിമകളൊന്നും തന്നെ ഈ ഫാൻസുകാരും കാണത്തില്ല, നല്ല അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ. എന്നാൽ മോഹൻലാലിൻ്റെ സിനിമയുടെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിനിമ എന്നുള്ള അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ അത് ആക്ഷൻ ആയിക്കോട്ടെ, ഓഫ് ബീറ്റ് ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ളതായിക്കോട്ടെ, നല്ല സിനിമ എന്നുള്ള അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ഫാൻസുകാർ അടിച്ചു കയറുന്നത് കാണാൻ സാധിക്കും. ആ ഒരു സംഭവം ഇവിടെ നൻപകൽ നേരത്ത് മയക്കത്തിൻ്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കില്ല ഇവിടെ തീർച്ചയായിട്ടും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ വരുമ്പോൾ. മാത്രവുമല്ല, മലൈക്കോട്ടെ വാലിബൻ ഒരു പൂർണ്ണമായിട്ടും ലിജോ ജോസ് പെല്ലിശ്ശേരി പടമാണ് എന്ന് അദ്ദേഹവും സമ്മതിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു മാസ് സിനിമ എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഇതിനു മുമ്പും കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അങ്കമാലി ഡയറീസ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു മാസ് സിനിമയായിരുന്നു എന്നുള്ളത് മറക്കാതിരിക്കുക. അത് എത്ര വലിയ ഒരു ഹിറ്റായി മാറി എന്നുള്ളതും ഓർക്കാതിരിക്കുക. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് നല്ല ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചെയ്ത സിനിമയാണ് ആമേൻ എന്ന് പറയുന്ന സിനിമ. അത് എത്രത്തോളം വലിയ ഹിറ്റായിട്ട് കേരളത്തിൽ മാറി എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഹിറ്റുകൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതൊക്കെ ഇത് തന്നെ ഒരു ഉദാഹരണമാണ്. പക്ഷെ അദ്ദേഹം കൂടുതലായിട്ട് ഓഫ് ബീറ്റിലേക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ട് ചിന്തിക്കേണ്ട, താടി ചൊറിഞ്ഞ് കാണേണ്ട സിനിമകൾ ചെയ്യുമ്പോഴാണ് മലയാളി സാധാരണ പ്രേക്ഷകർക്ക് അത്ര അങ്ങോട്ട് ദഹിക്കാത്ത രീതിയിലേക്ക് വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ കളക്ഷൻ കുറയുന്നത്. പക്ഷേ അത് ദഹിക്കുന്ന പല ആളുകളുണ്ട്. അവർ ഇന്നും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആരാധകരാണ്. ഞാൻ തീർച്ചയായിട്ടും എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാനൊരു കട്ട ലിജോ ജോസ് പെല്ലിശ്ശേരി ആരാധകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കാണാറുണ്ട്, തിയേറ്ററിൽ പോയി തന്നെ കാണാറുണ്ട്. എന്ന് പറയേണ്ടത് പല ഫാൻ ഫൈറ്റ് നടത്തുന്ന പല ഫാൻസുകാരും ടെലിഗ്രാമിൽ വരാൻ വേണ്ടി കാത്തിരിക്കും. എന്നാലും അതൊരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് മാത്രമേ ആ പടം കണ്ട് തീർക്കുകയുള്ളൂ. അത് വാദിക്കാൻ വേണ്ടിയാണ് ആ പടം കാണുന്നത്, അല്ലാതെ പടം ഇഷ്ടപ്പെട്ടിട്ട് കാണുന്നതല്ല. അതൊക്കെയാണ് അതിനകത്ത് തെളിയിക്കുന്നത്. എന്ത് തന്നെയാലും നല്ല സിനിമകൾ വിജയിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും മലൈക്കോട്ടെ വാലിബൻ വലിയൊരു ഹിറ്റായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.